റയൽ മാഡ്രിഡ് ആദ്യം റഫറിമാരെ കൂട്ടുപിടിച്ച് മത്സരങ്ങൾ മോഷ്ടിക്കും. എന്നിട്ട് അവർ തന്നെ പരാതിയുമായി എഴുന്നള്ളും. എൽ ക്ലാസിക്കോക്ക് ദിവസങ്ങൾക്ക് മുമ്പേ ലമിൻ യമാൽ ആദ്യ വെടി പൊട്ടിച്ചു. എൽ ക്ലാസിക്കോകൾ അങ്ങനെയാണല്ലോ, മൈതാനങ്ങൾക്കകത്തെന്ന പോലെ football സർക്കിളുകൾക്കും ചൂടുപിടിക്കുന്ന നേരങ്ങളാണവ. യമാലിന്റെ പ്രസ്താവന റയൽ ആരാധകരെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. സാന്റിയാഗോ ബർണബ്യൂ അയാൾക്കായി കാത്തിരിക്കും. എന്നാൽ എല്ലാത്തിൻ്റെയും വിധി കുറിക്കപ്പെടുന്ന ആ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ബർണബ്യൂവിലെ ബിഗ് സ്ക്രീനിൽ തെളിയുന്ന സ്കോർ എന്തായിരിക്കും? 2024 ഒക്ടോബർ 27 ബർണബ്യൂ കത്തിച്ച് യമാൽ ഇതേ ഗാലറിക്ക് മുന്നിൽ വന്ന് നടത്തിയ സെലിബ്രേഷൻ ഓർക്കുന്നില്ലേ? വർഷങ്ങൾക്ക് മുമ്പൊരിക്കൽ ക്യാമ്പ്നൗവിനെ നിശബ്ദമാക്കി ക്രിസ്ത്യാനോ നടത്തിയ സെലിബ്രേഷനുമായി അതിന് എന്തെങ്കിലും സാമ്യതയുണ്ടായിരുന്നു? ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരെ കുറ്റം പറയാനൊക്കില്ല. റയൽ മാഡ്രിഡ് ആരാധകർ പെട്ടെന്ന് മറന്നു കളയാൻ ആഗ്രഹിക്കുന്നൊരു സീസണായിരുന്നല്ലോ തിരശീല വീണത്. കിരീടമില്ലാത്തൊരു ഷെൽഫ്, ആ മുറിവിൽ ഉപ്പുപുരട്ടിയ 4 ക്ലാസിക്കോ തോൽവികൾ, ഡഗൌട്ടിന് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുന്ന ഡോൺ കാർലോയുടെ മുഖം മറക്കാനാകുമോ നമുക്ക്? ഒടുവിൽ കാർലോ ഐതിഹാസികമായ കുറെ ഓർമ്മകളെ ബാക്കിയാക്കി ബർണബ്യൂവിന്റെ പടികളിറങ്ങി. സാബി അലോൺസോ എറയിൽ റയലിന്റെ ആദ്യ എൽ ക്ലാസിക്കോക്ക് നാളെ ബർണബ്യൂവിൽ അരങ്ങൊരുങ്ങും. യമാൽ ആ കൂടാരവും കടന്ന് ഒരിക്കൽ കൂടി ബർണബ്യൂവിൽ കാലുകുത്തും. എൽ ക്ലാസിക്കോകളിൽ 5 തുടർജയങ്ങൾ. ഹാൻസി ഫ്ലിക്കിന്റെ മനസ്സിലിപ്പോൾ അതാണ്, അത് മാത്രമാണ്. ഇതിനു മുമ്പ് പെപ് ഗാർഡിയോളയ്ക്ക് കീഴിലാണ് അങ്ങനെ ഒരു അവിസ്മരണീയമായ പടയോട്ടം ബാഴ്സ നടത്തിയത്. 2008 മുതൽ 2010 വരെയുള്ള കാലയളവിനിടയ്ക്ക് തോൽവിയറിയാതെ 5 ക്ലാസിക്കോകൾ. പിന്നെ കൊണ്ടും കൊടുത്തും അവ സ്പാനിഷ് മൈതാനങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ സീസണിൽ കഥ ഇതുവരെയാണ്. ലാലിഗയിൽ 9 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 8 ജയവും 1 തോൽവിയുമടക്കം 24 പോയിന്റുമായി റയൽ ഒന്നാം സ്ഥാനത്ത്. അത്ര തന്നെ മത്സരങ്ങൾ കളിച്ച ബാഴ്സ 7 ജയവും 1 തോൽവിയും 1 സമനിലയുമായി 22 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തും. ചാമ്പ്യൻസ് ലീഗിലാകട്ടെ സീസണിൽ റയൽ തോൽവി എന്താണ് എന്നറിഞ്ഞിട്ടില്ല. കളിച്ച 3 മത്സരങ്ങളും ജയിച്ചു. ബാഴ്സയാകട്ടെ 3-ൽ 2 ജയിച്ചപ്പോൾ നിലവിലെ ചാമ്പ്യന്മാരായ PSG-യോട് തോറ്റു. സെവിയയോട് 1-നെതിരെ 4 ഗോളുകൾക്ക് തോറ്റതാണ് ബാഴ്സയുടെ സമീപകാലത്തെ ഏറ്റവും വലിയ പരാജയം. അതേസമയം മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ വെച്ച് നഗരവൈരികളായ അത്ലറ്റിക്കോയോട് 2-നെതിരെ 5 ഗോളുകൾക്ക് തോറ്റ മുറിവ് റയലിന്റെ ഉള്ളിലും കിടപ്പുണ്ട്. കഴിഞ്ഞ സീസണിൽ ഫ്ലിക്കിന്റെ ഹൈലൈന് മുന്നിൽ വീണുപോയ കിലിയൻ എംബാപ്പെ നാളെ ബർണബ്യൂവിൽ ആരാധകർക്കായി എന്താകും കരുതിവെക്കാൻ പോകുന്നത്? ആരാധകർ കാത്തിരിക്കുന്നത് അതിനായാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന പോരിൽ 7 തവണയാണ് എംബാപ്പെ ബാഴ്സയുടെ ഓഫ് സൈഡ് ട്രാപ്പിൽ കുരുങ്ങി വീണത്.
ഗോളടിച്ച് ആഘോഷം ആരംഭിച്ച ശേഷം വാർ അത് നിഷേധിക്കുന്ന കാഴ്ചക്ക് ഗാലറികൾ സാക്ഷിയായി. എന്നാൽ ഈ സീസണിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. PSG-ക്കും സെവിയയ്ക്കുമെതിരായ മത്സരങ്ങളിൽ പൊളിഞ്ഞു താഴെ വീണ ബാഴ്സയുടെ ഹൈലൈൻ വലിയ പ്രതിസന്ധികൾ നേരിടുന്ന സമയമാണിത്. ഹൈ റിസ്കുകൾ എടുക്കാൻ ഇനിയും ഫ്ലിക്ക് തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. എംബാപ്പയാകട്ടെ ലോസ് ബ്ലാങ്കോസിന്റെ തൂവെള്ളക്കുപ്പായത്തിൽ മികച്ച ഫോമിലാണ് പന്തട്ടുന്നത്. 10 ഗോളുകളുമായി ലാലിഗ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തുള്ള ഹൂലിയൻ അൽവാരസുമായി 4 ഗോളിന്റെ വ്യത്യാസം. ക്ലബിനും രാജ്യത്തിനുമായി സീസണിൽ ഇതുവരെ അടിച്ചുകൂട്ടിയത് 18 ഗോളുകൾ. എംബാപ്പെ തന്നെയായിരിക്കും നാളെയും റയൽ മുന്നേറ്റങ്ങളുടെ ബാറ്റൺ കയ്യിലേന്തുക. റയൽ PSG ജേഴ്സികളിലായി ബാഴ്സലോണക്കെതിരെ 8 മത്സരങ്ങളിൽ നിന്ന് എംബാപ്പെ 11 ഗോളുകൾ നേടിയിട്ടുണ്ട്. 4 ക്ലാസിക്കോകളിൽ 5 തവണ അദ്ദേഹം വലകുലുക്കി. എന്നാൽ ഇവയൊന്നിൽ പോലും അയാൾക്ക് ജയിക്കാനായിട്ടില്ല. ഇക്കുറി ആ കറ തന്റെ കുപ്പായത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേ മതിയാകൂ അയാൾക്ക്. അൽവാരോ കരേറാസ് ലമീൻ യമാൽ പോരാകും നാളെ ആരാധകർ ഉറ്റുനോക്കുന്ന സുപ്രധാന ബാറ്റിലുകളിൽ ഒന്ന്. കഴിഞ്ഞ സീസണിൽ ബെൻഫിക്ക ബാഴ്സ പോരാട്ടത്തിനിടെ പല കുറി കരേറാസിന് മുന്നിൽ യമാൽ അടിപതറുന്നത് കണ്ടിട്ടുണ്ട് ഗാലറി. ഇക്കുറി കരേറാസ് അണിഞ്ഞിരിക്കുന്ന ജേഴ്സിക്ക് ഒരല്പം കൂടി വെയിറ്റുണ്ട്. ഗോൾമുഖത്തേക്കുള്ള വഴികളിൽ യമാലിനെയും കാത്ത് ആ 22-കാരനുണ്ടാകും. ട്രിവേല പാസുകൾ, ഡയഗണൽ ബോളുകൾ, ഗോൾമുഖത്തേക്കുള്ള വേഗപ്പാച്ചിലുകൾ, യമാൽ വിതക്കുന്ന അപകടങ്ങൾ അയാൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത് എന്ന് കണ്ടറിയണം. മാർക്കസ് റഷ്ഫോർഡിന് ഇത് ആദ്യ എൽ ക്ലാസിക്കോയാണ്. കറ്റാലൻ കൂടാരത്തിലേക്കുള്ള കൂടുമാറ്റത്തിന് ശേഷം ആ പഴയ റഷ്ഫോർഡിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഇംഗ്ലീഷ് ആരാധകർ. ബാഴ്സലോണ ജേഴ്സിയിൽ മിന്നും ഫോമിലാണിപ്പോൾ അയാൾ. സീസണിൽ ഇതുവരെ 9 ഗോൾ കോൺട്രിബ്യൂഷൻസ് റഷ്ഫോർഡ് ടീമിന് നൽകിക്കഴിഞ്ഞു. മുഴുവൻ കോമ്പറ്റീഷനുകളിലുമായി 5 ഗോളുകളും 4 അസിസ്റ്റും. മറ്റൊരു ബാഴ്സ താരത്തിനും സീസണിൽ ഇത്രയും ഗോൾ കോൺട്രിബ്യൂഷൻ ഇല്ല എന്നോർക്കണം, യമാലിന് പോലും. സീസണിൽ ഇതുവരെ മുഴുവൻ കോമ്പറ്റീഷനുകളിലുമായി ബാഴ്സ അടിച്ചുകൂട്ടിയത് 33 ഗോളുകളാണ്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഇക്കാര്യത്തിൽ ബാഴ്സയ്ക്ക് മുകളിലുള്ളത് ബയൺ മാത്രം. ഫെറാൻ ടോറസും ഫെർമിൻ ലോപ്പസും ബാഴ്സക്കായി ഇക്കുറി 5 വീതം ഗോളുകൾ നേടിക്കഴിഞ്ഞു. ലാലിഗയിൽ മാത്രം ബാഴ്സ ഇക്കുറി വലകുലുക്കിയത് 24 തവണയാണ്. ചാമ്പ്യൻസ് ലീഗിൽ യുവന്റസിനെ വീഴ്ത്തിയ ശേഷമാണ് അതേ ബർണബ്യൂവിൽ ബാഴ്സയെ നേരിടാൻ ലോസ് ബ്ലാങ്കോസ് ഒരുങ്ങുന്നത്. ജൂഡ് ബെല്ലിങ്ങാം നിറയൊഴിച്ചു തുടങ്ങിയത് ആരാധകരെ സംബന്ധിച്ച് ആശ്വാസമാണ്. അതേസമയം തന്നെ എംബാപ്പെ, ആർദ ഗുളർ, വിനീഷ്യസ് ജൂനിയർ എന്നിവരുടെ ഫോമിലാണ് അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ. സീസണിൽ സാബിയുടെ ആവനാഴിയിലെ സുപ്രധാന പടക്കോപ്പുകളിൽ ഒന്നായ ഗുളർ ഇതുവരെ ടീമിനായി 8 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തി കഴിഞ്ഞു. 3 ഗോളും 5 അസിസ്റ്റും. വിനീഷ്യസിന്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് 9ആണ്. 5 തവണയാണ് വിനി വലകുലുക്കിയത്. ബർണബ്യൂവിൽ ഈ സീസണിൽ റയൽ ഒറ്റ മത്സരം പോലും തോറ്റിട്ടില്ല. ബാഴ്സ ആ കുതിപ്പിന് ഫുൾ സ്റ്റോപ്പ് ഇടുമോ? റയലിന് പരിശീലിപ്പിച്ച അവസാന 8-ൽ 7 പരിശീലകരും ബാഴ്സലോണക്കെതിരായ തങ്ങളുടെ ആദ്യ പോരാട്ടത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഈ ചരിത്രം സാബി അലോൺസോ തിരുത്തിക്കുറിക്കുമോ? കാത്തിരിപ്പിനി മണിക്കൂറുകളുടെ ദൂരം മാത്രം.